നമസ്കാരം. ഇവിടുത്തെ ബോണസിലെ അശാസ്ത്രീയതകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അത് ഇന്നൊരു വാർത്ത കൂടെ കണ്ടിട്ടാണ് ഞാൻ നമ്മൾ ഗ്രീൻ ഗ്ലോബലിൽ ഇത് എടുക്കുന്നത്. ഈ വിഷയം ഒരു വശത്ത് 2000 രൂപ പോലും എടുക്കാനില്ലാതെ ഓണം ബുദ്ധിമുട്ടുന്നൊരു വിഭാഗം. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ 20 ലക്ഷത്തോളമുണ്ട്. അതിൽ ക്ഷേമനിധിയിൽ ചേർന്നൊരിക്കുന്നവർ തന്നെ 3.75 ലക്ഷം ആളുകളുണ്ട്. അവർക്ക് 1500 2500 രൂപ കൊടുക്കാൻ, അല്ലെങ്കിൽ എത്ര രൂപ എന്ന് വെച്ചാൽ അത്രയും രൂപ കൊടുക്കാൻ പൈസയില്ല. 10-15 മാസമായിട്ട് അവരുടെ ഫണ്ട് മുടങ്ങിക്കിടക്കുന്നു. ക്ഷേമനിധി പെൻഷനെല്ലാം മുടങ്ങിക്കിടക്കുന്നു. അപ്പോഴും ചില വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് Bevco 1 ലക്ഷം രൂപയാണ് ബോണസ് കിട്ടുന്നത്. ലാഭത്തിൻ്റെ വിഹിതം ബോണസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ടായിരിക്കാം. ഇലക്ട്രിസിറ്റി ബോർഡ് വലിയ ബോണസ് കൊടുക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. അങ്ങനെ electricity board, Bevco corporation, beverage corporation ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ലക്ഷങ്ങൾ ബോണസ് വാങ്ങുമ്പോൾ സാധാരണ ആളുകൾക്ക് വളരെ നാമമാത്രമായ തുകയെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഇതിലൊരു ഇംബാലൻസ് ഉണ്ട്, ഒരു ഇമ്പാരിറ്റി ഉണ്ട്. അത് കറക്റ്റ് ചെയ്യണം. കൊടുക്കുന്നത് കട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് വേറൊരു ഫോർമുല ഉണ്ടാക്കണം. പക്ഷെ ബാക്കിയുള്ളവർക്ക് മിനിമമെങ്കിലും കൊടുക്കുക. കൊടുക്കുന്നത് കട്ട് ചെയ്യണമെന്ന് ഞാൻ വീണ്ടും പറയുന്നില്ല. ഇപ്പോൾ 1 ലക്ഷം രൂപ Bevco കോർപ്പറേഷനിലെ ഒരു ജീവനക്കാരന് കിട്ടുന്നു, ഞാനിത് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ കിട്ടുന്നു, അതുകൊണ്ട് അത് കട്ട് ചെയ്യേണ്ട. പക്ഷേ ബാക്കിയുള്ള സാധാരണ ജനങ്ങൾക്ക് മിനിമം ബോണസ് എല്ലാവർക്കും കൊടുക്കണം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തില്ലെങ്കിലും അവർക്ക് കൊടുക്കുന്നു, അലവൻസ് കൊടുക്കുന്നു, ബോണസ് ഉണ്ട്. സാധാരണ ജീവനക്കാർക്ക് ബോണസ് ഉണ്ട്, മറ്റുള്ളവർക്ക് അലവൻസ് ഉണ്ട്. അതേസമയം മറ്റൊരുപാട് 10, 20, 30 ലക്ഷം ആളുകളുണ്ട് കേരളത്തിൽ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഓണത്തിന് നടക്കുന്ന ആളുകൾ. അവർക്ക് മിനിമം ബോണസ് അല്ലെങ്കിൽ മിനിമം അലവൻസ് കൊടുക്കണം. അത് 1000-ഓ 1500 രൂപ കൊടുത്താൽ പോരാ, ഒരു 10,000 രൂപയെങ്കിലും അലവൻസ് അവർക്ക് കൊടുക്കണം. മറ്റവർക്ക് 1 ലക്ഷം കൊടുത്തോളൂ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തോളൂ. പക്ഷേ ഇവർക്കൊരു 10,000 രൂപയെങ്കിലും ഓണം അലവൻസ് കൊടുക്കാനുള്ള തീരുമാനമുണ്ടാകണം. അത് ആവശ്യമാണ്. കാരണം ഇവരെല്ലാവരും ഈ സൊസൈറ്റിയെ വെച്ചെന്ന് നോക്കുമ്പോൾ ആ സൊസൈറ്റി ആസ് എ ഹോൾ ഇവരെല്ലാവരും സേവനം തന്നെയാണ് നടത്തുന്നത്, സമൂഹത്തെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഗുണഫലമായ കാര്യങ്ങൾ സമൂഹത്തിന് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു പാരിറ്റിയിൽ വന്നുള്ള ഡിസ്പാരിറ്റി അല്ലെങ്കിൽ ഈ ഒരു ഇൻജസ്റ്റിസ്, ഒരു നാച്ചുറൽ ജസ്റ്റിസിൻ്റെ ഒരു പാർട്ടി ഇതിനകത്തുണ്ട്. അവിടെ എല്ലാവർക്കും കുറേശ്ശെ പണം കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കണം. ഒരു 10,000 രൂപയെങ്കിലും ഈ വർഷം എല്ലാവർക്കും ഓണം അലവൻസ് കൊടുക്കാൻ ഉള്ള തീരുമാനമുണ്ടാകണം. അത് 2000-ഓ 3000-ഓ ഗഡു എന്നൊക്കെ പറഞ്ഞ് കൊടുത്താൽ പോരാ, എല്ലാവർക്കും മിനിമം അലവൻസ് കൊടുക്കണം. മുതിർന്ന മറ്റു കിട്ടുന്നവർക്ക് കിട്ടട്ടെ. ഇനി അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് ഗവൺമെൻറ് കമ്മീഷനൊക്കെ വെച്ച് തീരുമാനം വെച്ചിട്ട് ആണ് ചെയ്യേണ്ടത്. ഇനി അവരുടെ സമരവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, യൂണിയനൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് അത് വിട്ടേക്കുക. പക്ഷേ ഇതിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അവർക്ക് അത്രയും കൊടുക്കുമ്പോൾ ഇപ്പുറത്ത് ഒരു പൈസയും കിട്ടാതെ കുറച്ച് പേർ നന്നായി ഓണം ആഘോഷിക്കുന്നു, കുറച്ച് പേർ പട്ടിണി കിടക്കുന്നു എന്നുള്ള ഒരു അസന്തുലിതാവസ്ഥ ചൂണ്ടിക്കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് കൂടി ഒരു 10,000 രൂപയെങ്കിലും ഓണത്തിന് അലവൻസ് കൊടുക്കണം, അല്ലെങ്കിൽ ബോണസായി കൊടുക്കണമെന്നാണ് നമ്മളൊരു നിർദ്ദേശമായി മുന്നോട്ട് വെക്കുന്നത്.